ഹലോ, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ഏകദേശം ഒരു 3-4 മാസമായിട്ട് നിങ്ങളെൻ്റെ വീഡിയോസൊന്നും കാണുന്നുണ്ടാവില്ല. വീഡിയോസ് കാണാത്തത് കൊണ്ട് അറിയാവുന്നവരൊക്കെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വിട്ട് ചോദിച്ചായിരുന്നു, എന്താ ഇപ്പോൾ വീഡിയോസൊന്നും ചെയ്യുന്നില്ലേ, എന്താ പറ്റിയെന്നൊക്കെ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി പണ്ടത്തെ പോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്ന്. അതൊക്കെ കാണാറുണ്ട്, പക്ഷെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. ദുബായി പോയിട്ട് ഒരു വിശേഷങ്ങളും അറിയുന്നില്ല, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ എനിക്കിന്ന് വീഡിയോ ചെയ്യാൻ തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട് ഞാൻ വീഡിയോ ചെയ്യാഞ്ഞിട്ട് പോലും. അപ്പോൾ അതും ഒരു കാരണമാണ് എന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. പിന്നെ എന്നെ യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു യൂട്യൂബർ ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ട്. അപ്പം അവരോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, വീഡിയോസൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഈ മോണിറ്റൈസേഷൻ ആയ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം. കാരണം ഞാൻ ഭയങ്കര ഇഷ്ടത്തോടെ തുടങ്ങിയ ഒരു ചാനലാണ്. എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മടിയാണ്. പിന്നെ ചെറിയ ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേരെ കാണാത്തതിൻ്റെ വിഷമമൊക്കെ ഉണ്ട്. അപ്പം ഈ സങ്കടങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. എനിക്കൊന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതൊക്കെ മാറും, നമ്മുടെ ജീവിതം അത് അങ്ങനെയാണല്ലോ പോകുന്നത്. ചിലപ്പം കുറച്ച് നാൾ സങ്കടം ഉണ്ടാവും, പിന്നെ അതൊക്കെ അതിജീവിച്ച് നമ്മൾ പൂർവാധികം ശക്തിയോടെ വരും. അപ്പം ഞാൻ അത് എത്തുന്നത് വരെ ചിലപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ നിന്നൊന്നും വരില്ല. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇട്ട് പോകണം. അവരാണേലും പറഞ്ഞു ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ആണേലും ഇട്ട ചാനൽ ആക്റ്റീവായിട്ട് നിർത്തണമെന്ന്. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ റെഗുലറായിട്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെന്നേ. എന്തായാലും ഇനി ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇന്നിപ്പം ശനിയാഴ്ച ഉച്ചയായിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്ലാറ്റ്മേറ്റ് നൗഫി ഇന്നൊരു സൂപ്പർ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ട് വന്ന സമയം, അപ്പോൾ ബീഫൊക്കെ കൊണ്ടുവന്നായിരുന്നു. അഞ്ജൂസും അബിനും എല്ലാവരും നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നൗഫി ഉണ്ടാക്കി ബീഫ് ബിരിയാണി കാണിച്ചു തരാം. അപ്പോൾ അടുക്കളയിൽ പരിപാടീസൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് സബോളയൊക്കെ അരിഞ്ഞു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ ദമ്മൊക്കെ ഇട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങാച്ചാറുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, അതുപോലെ തന്നെ സള്ളാസാക്കി, പപ്പടമാക്കി, പിന്നെ ഇത് നമ്മുടെ മമ്മി ഉണ്ടാക്കി കൊടുത്ത് വിട്ടതാട്ടോ. പിന്നെ വെള്ളമൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ഇതാട്ടോ നമ്മുടെ നൗഫിയെ എന്നെ കാണിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവളെന്നും എന്നോട് പറയും വീഡിയോ ചെയ്യാൻ ചേച്ചി ചേച്ചി. അവൾ നല്ല സപ്പോർട്ടാണ്, പക്ഷേ എനിക്കൊരു മടി കൊണ്ടാട്ടോ. ഇനി എന്തായാലും തുടർന്നുള്ള വീഡിയോയിൽ അവളെയൊക്കെ കൂട്ടി ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അടിപൊളി ബീഫ് ബിരിയാണി നല്ല ചൂടിങ്ങനെ എന്താ പറയുക പറക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ വായി വെള്ളം വരുന്നുണ്ട്. അപ്പം അത്രയ്ക്ക് നല്ല ടേസ്റ്റി ബിരിയാണിയായിരുന്നു കേട്ടോ. ഇനി എപ്പോഴേലും ഞാൻ അവളുണ്ടാക്കുന്ന ഏതെങ്കിലും ബിരിയാണിയൊക്കെ ഞാൻ കാണിക്കാം.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ എന്താ പറയുക, കുക്കിംഗ് വീഡിയോയും ഔട്ടിങ്ങൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ചെയ്തിടാം കേട്ടോ. അല്ലാതെ എന്താ പറയുക, ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് എൻ്റെ മൈൻഡൊക്കെ ഒന്ന് സെറ്റായി എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ട് ഞാനിടാം. അതിനാണ് കൂടുതലും എൻ്റെ ചാനൽ റീച്ച് കൂടുതൽ. എൻ്റെ പഴയ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇപ്പം 25,000 26,000 പേരൊക്കെ ഏകദേശം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനത്തെ വീഡിയോസായിട്ട് വരാം. അങ്ങനത്തെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം. എന്തായാലും ഞാൻ വൈകാതെയൊക്കെ ഇടാം കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം. എന്നെ പറ്റുന്ന രീതിയിൽ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.